സാർ, അപ്പോൾ ഒരു എം പി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എം പി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ മണ്ഡലത്തിൽ ചർച്ച ചെയ്യേണ്ടത് രാഷ്ട്രീയം തന്നെയാണ്. അത്തരത്തിൽ രാഷ്ട്രീയപരമായ ഒട്ടേറെ വിവാദങ്ങൾ, ഒട്ടേറെ വിമർശനങ്ങളാണ് നിലവിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ നേരിടുന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ, ഒരു bjp നേതാവ് എന്നുള്ള നിലയിൽ നോക്കിക്കാണുന്നത്?
കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ആ തരത്തിൽ ഒരു കഴമ്പുള്ള ഒരു വിമർശനവും ഈ തെരഞ്ഞെടുപ്പിൽ ആരും ഉന്നയിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു സദ്ഭരണം കാഴ്ചവെച്ചിട്ടുള്ളൊരു സർക്കാരാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ജനങ്ങൾ അതിന് മുൻപത്തെ പത്ത് വർഷം കൂടി അറിയുന്നവരായതുകൊണ്ട് ആ പത്ത് വർഷക്കാലം അഴിമതിയും കുംഭകോണങ്ങളും തട്ടിപ്പും കേന്ദ്രമന്ത്രിമാർക്കടക്കം രാജിവെച്ച് പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ സ്ഥിതി അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരാരോപണം പോലും ഒരു കേന്ദ്രമന്ത്രിക്കെതിരായിട്ടും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ചില ദശകങ്ങൾ ഒരു പക്ഷേ അറുപതുകളിൽ പോലും അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് ഈ സർക്കാരിനെതിരായിട്ട് കൂടുതലൊന്നും പറയാനില്ല. പിന്നെ പ്രതിപക്ഷം കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും അവർ അവർക്ക് വോട്ട് ബാങ്കിൻ്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ചില വിഷയങ്ങൾ അവർ ഉന്നയിക്കുന്നു. അത് ഉന്നയിക്കുന്നത് അവർക്കും അറിയാം അതിൽ വലിയ അസു അടിസ്ഥാനമില്ല, വസ്തുതകളില്ല എന്ന്. അതുകൊണ്ട് എനിക്ക് രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങൾ അധികം നേരിടേണ്ടി വന്നിട്ടില്ല. ഇവിടെ നേരിടേണ്ടി വരുന്നത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ജ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികൾ ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് കാണിക്കേണ്ടിയിരുന്ന ശുഷ്കാന്തി, ആ ശുഷ്കാന്തി ഇല്ലാത്തതിൻ്റെ ഫലമായിട്ട് വികസനം സ്തംഭനാവസ്ഥയിലായിട്ടുള്ള ഒരു സാഹചര്യം. ആ സാഹചര്യമാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്.
നിലവിൽ ഈ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുമ്പ് പലതവണ വാർത്തകളിൽ ഇടം പിടിച്ചൊരു കാര്യമാണ് കേന്ദ്ര പദ്ധതികളെല്ലാം പേര് മാറ്റി അത് കേരള സർക്കാർ അവരുടേതാക്കി മാറ്റുന്നു എന്നുള്ളത്. അത്തരത്തിൽ ഈ പദ്ധതികളൊക്കെ അവരുടെയൊക്കെ പേരുകളിലേക്ക് മാറ്റുമ്പോഴും കേന്ദ്ര സർക്കാരിന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളൊരു ചിന്താഗതി തന്നെയാണോ മുന്നോട്ടുള്ളത്?
തീർച്ചയായിട്ടും ജനങ്ങളതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കാരണം കഴിഞ്ഞ കോവിഡിൻ്റെ കാലത്ത് കേന്ദ്രം കൊടുത്ത ഭക്ഷ്യധാന്യങ്ങൾ സ്വന്തം പണം വെച്ചടിച്ച് അത് കിറ്റിലാക്കി കൊടുത്തിട്ട് വോട്ട് വാങ്ങിയ ആളുകളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഭരിക്കുന്നത്. ഇപ്പോൾ ജനങ്ങൾക്കറിയാം, എൺപത് കോടി ജനങ്ങൾക്ക് രാജ്യവ്യാപകമായിട്ട് സൗജന്യ നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ നരേന്ദ്രമോദി സർക്കാരാണ് നൽകുന്നത്. ഇവർ വിതരണം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം പൊതുവിതരണ സമ്പ്രദായം സംസ്ഥാനങ്ങളുടെ ചുമതലയാണ്. അതിനപ്പുറത്ത് സംസ്ഥാനത്തിൻ്റെ പേരിലാക്കാൻ ശ്രമിച്ചതുകൊണ്ട് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ദേശീയപാത വികസനം വഴിനീളെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മരുമകനും പടം വെച്ചൊട്ടിച്ചിട്ടുണ്ട്, ഫ്ലക്സ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയത്ത് ജനങ്ങൾക്കറിയാം ഇതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും യഥാർത്ഥത്തിൽ വികസനമുണ്ടായിട്ടുള്ളതും ആരുടെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. അതുകൊണ്ടാണ് ദേശീയപാതയിൽ മേൽപ്പാലത്തിൻ്റെ ആവശ്യം വരുമ്പോൾ, ദേശീയപാതയിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വേണ്ടി വരുമ്പോൾ, അണ്ടർപാസ് വേണ്ടി വരുമ്പോൾ ആ ആൾക്കാർ യാതൊരു സംശയമില്ലാതെ എന്നെ സമീപിക്കാറുണ്ട്. അതിനർത്ഥം അവർക്കറിയാം ഇത് കേന്ദ്ര സർക്കാരാണ് ചെയ്യുന്നത്.